പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഞ്ചാം ക്ലാസ് പ്രവേശനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. പ്രവേശന പരീക്ഷ മാർച്ച് പതിനാറിന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടത്തും. രക്ഷിതാക്കളുടെ കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയോ അതിൽ കുറവോ ഉള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപതാണ്. അപേക്ഷകൾ W W W dot S T M R S dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി സമർപ്പിക്കണമെന്ന് I T D P project officer അറിയിച്ചു. പ്രവേശനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് Nedumangad I T D P office, Nedumangad, Vamanapuram, Kattakada tribal extension ഓഫീസുകൾ എന്നിവിടങ്ങളിലോ ഒമ്പത് നാല് ഏഴ് രണ്ട് രണ്ട് എട്ട് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ഏഴ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.